വെജിറ്റബിൾസും എഗ്ഗും ഒക്കെ വെച്ചിട്ട് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാഗ്ഗി നൂഡിൽസ് നമുക്ക് ചെയ്യാം. നിങ്ങൾ ഇതേപോലെയാണോ ചെയ്യാറ്? ഇതേപോലെ അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല, ഓയിൽ. ഇനി നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്നത് ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം. അപ്പോൾ ഇത് മൂന്നും ഞാൻ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ ഓയിലിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കുരുമുളക് പൊടി ഇതിൽ ഭയങ്കര ടേസ്റ്റ് കൊടുക്കുന്ന രണ്ട് ഐറ്റംസാണ്. ഉപ്പ് നമ്മൾ എല്ലാത്തിലും ചേർക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാഗ്ഗി നൂഡിൽസ് നമ്മൾ റെഡിയാക്കുമ്പോൾ ഇതിൽ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ നൂഡിൽസിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ചൊരു ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. എനിക്ക് കുറച്ച് വേവണത് ഇഷ്ടം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഇനി വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും വേണമെങ്കിൽ വെജിറ്റബിൾസ് ആ വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് വേവിക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ വേവിച്ചാലും മതി. പക്ഷേ ഇതേപോലെ വേവിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ടൊരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് എത്ര എഗ്ഗാണ് വേണ്ടത് അത് ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ എഗ്ഗ് ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഐറ്റം അല്ലേ മാഗി. എപ്പോൾ വേണം എന്തെങ്കിലും ഫുഡ് ഇല്ലാത്ത സമയത്താണെങ്കിലും ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിക്കുക, അതിൽ മസാല ഇടുക, മാഗി ഇടുക, സെറ്റായി. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ സമയമുള്ളവർ. ഇനി അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നമുക്ക് സൂപ്പിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഉപ്പും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. കാരണം വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ഉപ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഉപ്പുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതിൽ വെള്ളം ആഡ് ചെയ്ത വെള്ളത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ ഒരു കുരുമുളക് പൊടിയുടെ എരിവ് ഇതിലോട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ ഒരു മാഗി മസാല പ്ലസ് കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. ഇനി നമുക്കിതിലോട്ട് മാഗി മസാല പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. മാഗി മസാല രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ പാക്കറ്റായിട്ട് എടുത്തേക്കുന്നത്, ഇരുപത് രൂപയുടെ പാക്കറ്റില്ലേ അത്. ഈ ഒരു കുറച്ച് മാഗിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറേ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കാനായിട്ട് മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ മാഗി റെഡി ആവട്ടെ. അത് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ മാഗി ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾസും എഗ്ഗും ഒന്നും ആഡ് ചെയ്യാണ്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് പറയും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കും. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തുറക്കുമ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാഗി റെഡി ആയിട്ട് കിട്ടും. നമ്മൾ പരസ്യത്തിലൊക്കെ ആഡിലൊക്കെ കാണുന്ന ആ ഒരു മാഗി ഇതേപോലെയല്ലേ, പച്ച ഓറഞ്ചൊക്കെ കളറുകളൊക്കെ ആയിട്ട് കുറേ വെജിറ്റബിൾസൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു ടേസ്റ്റ് കേട്ടോ. എഗ്ഗിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ ഒരു കുരുമുളക് പൊടിയുടെ ആ ഒരു ഒക്കെ ഒരു ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.